പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അടുത്ത ബെല്ലോട് കൂടി നാടകം ആരംഭിക്കുകയായി. നാടകത്തിന്റെ പേര് നിലമ്പൂർ നീല ട്രോളി. ടിങ് ടിങ്. നിലമ്പൂർ നീല ട്രോളിയിൽ പ്രധാനമായും കഥാപാത്രങ്ങളായി എത്തുന്ന പലരും ബംഗാളികളായിരിക്കും എന്ന് ഇതിനോടകം അറിയിച്ചു കൊള്ളുന്നു. അതെന്താ, ബംഗാളികൾക്ക് വല്ല കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പവുമില്ല. ബംഗാളികളായി സി പി ഐ എം സ്ഥാനാർത്ഥികളെ പരിഗണിക്കുന്നു എന്നാണ് ഇപ്പോൾ പൊതുവെ ഉള്ള അറിയിപ്പ്. അതായത് സി പി ഐ എമ്മിന് കേരളത്തിൽ നിന്നും സ്ഥാനാർത്ഥികളെ, പ്രത്യേകിച്ചും സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ കിട്ടാൻ സാധ്യതയില്ല എന്ന് മനസ്സിലാക്കി ബംഗാളിൽ നിന്നും പണിക്ക് വരുന്ന കെട്ടിട നിർമ്മാണ തൊഴിലാളികളെ തേടിക്കൊണ്ടിരിക്കുകയാണ് ഈ തൊഴിലാളി വർഗ പ്രസ്ഥാനം എന്നാണ് പറയുന്നത്. സി ഐ ടി യുവിൽ പ്രവർത്തിക്കുന്ന ചില ആളുകളെയും പരിഗണിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതിൽ മലയാളികളാകാൻ സാധ്യതയില്ലാത്ത ചില ആളുകൾ കടന്നുകൂടിയിട്ടുണ്ട് എന്നും പ്രഥമ ദൃഷ്ടിയാൽ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നു എന്നാണ് വിവരമുള്ളത്. ഏതായാലും ബംഗാളിൽ നിന്നുള്ള പ്രവർത്തകർക്ക് അപേക്ഷാ ഫോറം കൊടുക്കുന്നതായിരിക്കും എന്നും പറയപ്പെടുന്നുണ്ട്. എന്തരോ എന്തോ. ഏതായാലും സി പി ഐ എമ്മിന്റെ സ്ഥാനാർത്ഥി നിർണയം ഒരു വഴിക്കും എത്താതെ നിൽക്കുമ്പോൾ കോൺഗ്രസ് അതിശക്തമായി തന്നെ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇതിനോടകം തന്നെ UDF ഇന്റെ വിവിധ പാർട്ടികൾ ആ മണ്ഡലത്തിൽ കൺവെൻഷൻ ഉൾപ്പെടെ നടത്തിയിരിക്കുന്നു. മുസ്ലിം ലീഗ് കൺവെൻഷൻ നടത്തുന്നു, കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് കൺവെൻഷൻ നടത്തുന്നു. കോൺഗ്രസിനകത്തൊരു സമവായത്തിലേക്ക് എത്താൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആര്യാടൻ ഷൗക്കത്തും അതുപോലെ തന്നെ വണ്ടൂർ എം എൽ എ ആയ എ പി അനിൽകുമാറും തമ്മിൽ ആറ് മണിക്കൂറോളം നീണ്ട ഗൗരവമേറിയ ചർച്ച നടന്നു. അതിനെയൊക്കെ വളച്ച് ആക്ഷേപ രീതിയിലേക്ക് കൊണ്ടുപോകാൻ സി പി ഐ എമ്മിൽ ഒരു എളിയ ശ്രമം നടക്കുന്നുണ്ട്. സ്വാഭാവികമാണ്. കാരണം പാലക്കാട് നമുക്കറിയാലോ, നീല ട്രോളി ബാഗ് അത് കത്തിക്കേറിയ വിവാദം അത് ചെറുതൊന്നുമല്ല. സി പി എമ്മും ബി ജെ പിയും കൂടെ സംയോജിച്ചുകൊണ്ട് സി ജെ പി എന്ന രീതിയിലാണ് അവർ തോളോട് തോൾ ചേർന്ന് നിന്ന് പ്രവർത്തിച്ചത്. ഇ വി രാജേഷും എം ബി രാജേഷുമൊക്കെ ഒരേ തൂവൽ പക്ഷികളായി അസുലഭ നിമിഷം പങ്കിട്ട ഒരു നേരമായിരുന്നു അത്. ഏതായാലും അവിടെ സ്റ്റെതസ്കോപ്പ് അടയാളത്തിൽ മത്സരിച്ച നമ്മുടെ പ്രിയങ്കരനായ ഡോക്ടർ പി സരിൻ എട്ട് നിലയിൽ പൊട്ടി എന്നുള്ളത് അദ്ദേഹത്തിന് മനോവിഷമം ഉണ്ടാക്കുന്ന കാര്യമൊന്നുമല്ല. കാരണം അദ്ദേഹം ഇനി കോൺഗ്രസിൽ നിന്നാലും ജയിക്കാനൊന്നും പോകുന്നില്ലായിരുന്നു. കാരണം അത്രയേറെ ആർത്തി മൂത്ത ഒരു വ്യക്തിയാണ് നമ്മുടെ സരിൻ. ഏതായാലും അദ്ദേഹത്തിന് ഇനിയുള്ള രാഷ്ട്രീയ ജീവിതത്തിലും ഇതുപോലുള്ള നെറുകേടുകൾ കാണിക്കാൻ കഴിയട്ടെ എന്ന ആശംസ മാത്രമാണ് കൃത്യമായും പല പ്രേക്ഷകരും നൽകുന്നത്. നിലമ്പൂരിൽ ഇതിനോടകം തന്നെ PV ANVAR പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്.
അവിടെ വോട്ടെണ്ണി കഴിയുമ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥി ചുരുങ്ങിയ പക്ഷം നാൽപ്പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലെങ്കിലും ജയിക്കുമെന്ന്. ഇത്രയധികം കോൺഫിഡന്റോടെ പറയണമെങ്കിൽ അദ്ദേഹത്തിന് നിലമ്പൂരുകാരെ കൃത്യമായി അറിയാവുന്നത് കൊണ്ടാണ്. കഴിഞ്ഞ എട്ട് കൊല്ലത്തോളമായി അവിടുത്തെ ജനപ്രതിനിധിയായിരുന്ന PV ANVAR ഇടതുപക്ഷത്തിന് വേണ്ടിയാണ് ജയിച്ചതെങ്കിൽ പോലും അദ്ദേഹം ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി. ഒരുപാട് തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, കല്ലുവെച്ച നുണകളെല്ലാം പറഞ്ഞിട്ടുണ്ട്, അതെല്ലാം സി പി ഐ എം പറഞ്ഞതുപോലെ പറഞ്ഞു പഠിപ്പിച്ചതുപോലെ ആയിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും അൻവർ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് കോൺഗ്രസിന് വലിയ വിജയമായിരിക്കുമെന്ന്. അൻവറിന് ഒരേ ഒരു ആഗ്രഹമേ ഉള്ളൂ, നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ ചരിത്ര വിജയത്തിന് ശേഷം തൃണമൂൽ കോൺഗ്രസിന്റെ UDF ഇലേക്കുള്ള മുന്നണി പ്രവേശനമാണ് അൻവറിന്റെയും അതുപോലെ തന്നെ തൃണമൂൽ കോൺഗ്രസിന്റെയും മൊത്തം ലക്ഷ്യം. നടന്നാൽ കൊള്ളാം എന്ന രീതിയിലേക്കാണ് അദ്ദേഹവും.